السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: أحب الناس إلى الله يوم القيامة وأدناهم منه مجلسا إمام عادل، وأبغض الناس إلى الله تعالى وأبعدهم منه مجلسا إمام جائر. رواه الترمذي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അഹബ്ബുന്നാസ് ഇലല്ലാഹി യൗമൽ ഖിയാമത്തി, പരലോകത്ത് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, വഅദ്നാഹും മിൻഹു മജ്ലിസൻ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവർ, ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരിയാണ്. വഅബ്ഗളുന്നാസ് ഇലല്ലാഹി തആല, പരലോകത്ത് അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുക്കപ്പെട്ടവർ, വഅബ്അദഹും മിൻഹു മജ്ലിസൻ, അള്ളാഹുവിനോട് മജ്ലിസാൽ ഏറ്റവും അകന്നവൻ, ഇമാമുൻ ജായിറുൻ, അനീതി കാണിക്കുന്ന ഭരണാധികാരിയാണ്. നീതി പുലർത്തുന്ന ഭരണാധികാരി അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവനും അനീതി കാണിക്കുന്ന ഭരണാധികാരി അള്ളാഹുവിൽ നിന്നേറെ അകന്നവനുമാണ് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു.